തൃശ്ശൂർ നഗരത്തെ 3 മണിക്കൂർ മുൾമുനയിൽ നിർത്തി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. വെളിയന്നൂരിൽ കെട്ടിടത്തിന് മുകളിൽ കയറി ഭീഷണി മുഴക്കിയ യുവാവിനെ പരിശ്രമത്തിനൊടുവിൽ വല വിരിച്ച് ബലപ്രയോഗത്തിലൂടെയാണ് ഫയർഫോഴ്സ് കീഴ്പ്പെടുത്തിയത്. മാനസികാസ്വാസ്ഥ്യമുള്ളതായി സംശയിക്കുന്ന യുവാവിനെ ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റി.
ആത്മഹത്യാ ഭീഷണിക്കൊപ്പം അക്രമവും അസഭ്യവർഷവും. രക്ഷപ്പെടുത്താനെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ യുവാവിന്റെ പരാക്രമം. രാവിലെ 11 മണിയോടെ തൃശൂർ നഗരത്തിലെ KSRTC bus സ്റ്റാൻഡിന് സമീപം വെളിയന്നൂർ ആശാരിക്കുന്നിലെ ഇരുനില വീടിന് മുകളിൽ കയറിയാണ് യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഫയർഫോഴ്സും പോലീസും അനുനയിപ്പിച്ച് താഴെയിറക്കാൻ ശ്രമിച്ചെങ്കിലും യുവാവ് വഴങ്ങിയില്ല. ഒടുവിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഫയർഫോഴ്സ് സംഘം യുവാവിന്റെ ദേഹത്തേക്ക് വലയെറിഞ്ഞു. ഉടൻ സൺഷെയ്ഡിലൂടെ ഇരുവശത്തും നിന്നിരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഓടിയെത്തി യുവാവിനെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. പട്ടാമ്പി സ്വദേശിയായ യുവാവ് 3 ദിവസം മുൻപാണ് വീട് വിട്ടിറങ്ങിയത്. മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് സംശയിക്കുന്ന ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. 24 തൃശൂർ.